ഹലോ ഫ്രണ്ട്സ്, ഞാൻ Femi Muneer. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു mango yogurt pudding ആണ് ഉണ്ടാക്കുന്നത്. ഈ ലസ്സിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് തീർച്ചയായും ഇഷ്ടപ്പെടും. തൈര് കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇപ്പം മാങ്ങയുടെ സീസണും കൂടിയാണല്ലോ. അപ്പോൾ നമ്മളിത് സ്റ്റീം ചെയ്തിട്ടാണ് ഈ പുഡിങ് തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള പഴുത്ത മാങ്ങ നമുക്കിതിന് വേണ്ടി എടുക്കാം. തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി അരിഞ്ഞതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് പുളിയില്ലാത്ത തൈരാണ്. നാനൂറ് ഗ്രാം തൈര്, ഇരുന്നൂറ് ഗ്രാമിൻ്റെ രണ്ട് പാക്കറ്റാണ് ഞാൻ എടുത്തത്. അതൊരു അരിപ്പയിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഈ തൈരിൻ്റെ വെള്ളമൊക്കെ മുഴുവനായിട്ടും കളയണം. ഈ പുഡിംഗ് ഉണ്ടാക്കുമ്പോൾ തൈരിൽ വെള്ളം ഉണ്ടാവാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഇതുപോലെ അരിപ്പയിലിട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാലും മതിയാകും. അഥവാ കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങളൊരു ചെറിയ കോട്ടൺ തുണിയിൽ നന്നായിട്ടൊന്ന് കെട്ടി വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞു കൊടുത്താൽ മതി. ഇനി ഒരു ബൗളിലേക്ക് ഈ തൈര് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കണം. ഒരു ഇരുന്നൂറ് ഗ്രാം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ഏലക്കപ്പൊടി. ഏലക്കപ്പൊടി ഓപ്ഷണലാണ്, ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട. ചില കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല അതിൻ്റെ ഫ്ലേവർ. നന്നായിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇലക്ട്രിക് ബീറ്ററൊന്നും വേണ്ട, നമുക്ക് സാധാരണ വിസ്ക് ഉപയോഗിച്ചിട്ട് തന്നെ നല്ല സ്മൂത്താക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ബേക്ക് ചെയ്യാനാണ് പോകുന്നത്. ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് ബട്ടർ തടവി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പുഡിങ്ങിൻ്റെ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇത് നന്നായിട്ടൊന്ന് അലൂമിനിയം ഫോയിൽ കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കണം. കുറച്ച് പാ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ചെറിയൊരു തട്ട് എന്തെങ്കിലും ഇറക്കി വെച്ചിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് ഒരു medium to low flame, medium ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു മുപ്പത് മിനിറ്റ് ഇത് സ്റ്റീം ചെയ്തെടുക്കണം. ഇതായി വന്നിട്ടുണ്ട്. ഇടയ്ക്ക് വെള്ളം ഇല്ലെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു നാലഞ്ച് മണിക്കൂർ തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പുഡിങ് കഴിക്കുന്നത്. ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം നമുക്കിത് കഴിക്കാം. അപ്പോൾ പെ എപ്പോഴെങ്കിലും ഒരു മധുരം തിന്നണമെന്നൊക്കെ തോന്നുമ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റ് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ഈ ലസ്സിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി കുറച്ച് എന്തെങ്കിലും നട്ട്സ്, ഞാനിവിടെ പിസ്തയാണ് ചേർത്തത്. പിസ്ത മുറിച്ചിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് സാഫ്രോണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനൊരു ഭംഗിക്ക് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണാം. ബൈ.